സന്യാസത്തെ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കാത്തതുപോലെ തന്നെ ഇഷ്ടമില്ലാത്ത വിവാഹ ജീവിതത്തിൽ ജീവിതത്തിന്റെ അവസാനം വരെ കടിച്ചു പിടിക്കണം ഇസ്ലാം എന്ത് ചെയ്യുന്നില്ല നിർബന്ധിക്കുന്നില്ല ഇത് രണ്ടും മനുഷ്യാവകാശത്തെ ഇസ്ലാം വളരെ സുന്ദരമായ രീതിയിൽ നൽകിയതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഒരു മനുഷ്യന് വിവാഹ ജീവിതം നയിക്കലാണ് ഏറ്റവും അഭികാമ്യമായുള്ളത് പ്രവാചകന്റെ മുന്നിൽ വന്നിട്ട് ഒരാൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും കല്യാണം കഴിക്കൂല ഞാനിങ്ങനെ സന്യാസിയായിട്ട് നടക്കാൻ പോവാണെന്ന് പറഞ്ഞപ്പോൾ നബി നബീസ്വല്ല അലൈഹി സ്വലം അതിനെ തിരുത്താണ് ചെയ്തത് അങ്ങനെ നടക്കാൻ പറ്റൂല ഞാനങ്ങനെ നടന്നിട്ടില്ല അത് മതത്തിൻ്റെ ഭാഗവും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള മറ്റു മതങ്ങളെല്ലാം നിഷ്കർഷിക്കുന്നത് പോലെ ഒരു വിവാഹം കഴിഞ്ഞാൽ ആ വിവാഹത്തിൽ ഒരു തരത്തിലും ഒത്തുപോകാൻ പറ്റൂലെങ്കിലും ജീവിതത്തിൻ്റെ അവസാനം വരെ അവളെ അല്ലെങ്കിൽ അവനെ സഹിച്ച് കടിച്ച് പിടിച്ച് തൂങ്ങി കിടക്കുന്നതിനെയും ഇസ്ലാം എന്ത് ചെയ്യുന്നില്ല പ്രോത്സാഹിപ്പിക്കുന്നില്ല ഒന്നിക്കിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോവുക അല്ലെങ്കിൽ നല്ല രീതിയിൽ പിരിയുക ഇതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആശയം എങ്കിലും തലാഖിനെ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെക്കുറിച്ചും നമ്മൾ സംസാരിക്കുമ്പോൾ പരിശുദ്ധ ഖുർആാനിൽ അള്ളാഹു സുബാനാവർത്തിച്ച് പറഞ്ഞ ഒരു വസ്തുതയാണ് സുൽഹാണ് ഏറ്റവും നല്ലത് എന്നത് കാരണം എന്നത് മുസ്ലിമിൻ അള്ളാഹു അനുവദിച്ച വിഷയമാണെങ്കിലും പിശാചിക്കൾ ഏറ്റവും കൂടുതൽ അതിനു വേണ്ടി കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് അള്ളാഹുന്റെ റസൂലിന്റെ ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എല്ലാ വൈകുന്നേരങ്ങളിലും കടൽക്കരകളിൽ ഷെയ്ത്താൻമാരും അവരുടെ കൂട്ടുകാരും ഒരുമിച്ച് കൂടുമെന്നും അവരവരുടെ അന്നത്തെ പ്രവർത്തനത്തിൻ്റെ എല്ലാം അവലോകനം നടത്തുമെന്നും അന്ന് ഏതെങ്കിലും ഒരു പിശാജ് ഏതെങ്കിലും ഒരു ദമ്പതികളെ വേർപിരിക്കുന്നതിന് പ്രയത്നിച്ച് ഫലം കണ്ടിട്ടുണ്ടെങ്കിൽ ആ പിശാജിന് അന്ന് സമ്മാനം കൊടുക്കുമെന്നെല്ലാം ഉള്ള ഹദീസകൾ ഹുത്തുബുകളുടെ വേഗ വേളകളിൽ നാം എമ്പാടും കേൾക്കുന്നതാണ് അതുകൊണ്ട് തന്നെ സുൽഹാൻ ഏറ്റവും ഹയറായത് എന്ന് പരിശുദ്ധ ഖുർആാനും ഇസ്ലാമും പഠിപ്പിക്കുന്നു എന്നാലും ഒരു തരത്തിലും സുൽഹുമായി മുന്നോട്ട് പോകില്ല ഏറ്റവും നല്ലത് തലാക്കാണ് എന്ന അവസ്ഥ വരുമ്പോൾ അത് എങ്ങനെയാണ് ഏത് വിധത്തിലൊക്കെ ആയിരിക്കണം അതിൻ്റെ വിധികളും കാര്യങ്ങളും ഒക്കെ എങ്ങനെയാണ് എന്നൊക്കെ പരിശുദ്ധ ഇസ്ലാം വളരെ വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട് പരിശുദ്ധ ഖുർആാനിൽ സൂറത്തുൽ ബക്കറയുടെ آية الله سبحانه وتعالى للذين يؤلون من نسائهم تَرَبُّصُ أربعة أشهر فإن فاؤوا فإن الله غفور رحيم ഒരു കൂട്ടം ആളുകൾ അവർ ഈലാഗ് പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞാൽ എന്താണ് അറബികൾക്കിടയിൽ ഉണ്ടായിരുന്ന ഒരു അവർ അവരുടെ ഭാര്യമാരോട് പറയും ഇനി ഞാൻ നീയുമായിട്ട് ബന്ധപ്പെടില്ല ഞാൻ നീയുമായിട്ട് എനിക്ക് സംയോഗത്തിൽ ഏർപ്പെടുന്ന പ്രശ്നമില്ല എനിക്ക് നീ നിന്റെ ഉമ്മ എൻ്റെ ഉമ്മയെ പോലെയാണ് പെങ്ങളെ പോലെയാണ് എന്നൊക്കെ പറയുന്ന ഒരു ഏർപ്പാട് അറബികൾക്കിടയിൽ ഉണ്ടായിരുന്നു അങ്ങനെ ആരെങ്കിലും പറഞ്ഞു പോയാൽ നാലു മാസത്തിനുള്ളിൽ അവരെന്ത് ചെയ്യണം അത് തിരുത്തണം നാവ് കൊണ്ടല്ല പ്രവർത്തനത്തിലൂടെ തിരുത്തണം എന്നാണ് പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുന്നത് ഈ ഒരു ആയത്തിലൂടെ ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് ഈല ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നാലു മാസത്തിൽ കൂടുതൽ ഭാര്യമാരെ വിട്ടു നിൽക്കുന്നത് ഇസ്ലാമികമായി അഭികാമ്യമല്ല ജോലിക്ക് വേണ്ടിയായാലും മറ്റെന്ത് ആവശ്യങ്ങൾക്ക് വേണ്ടിയായാലും പ്രവാസ ജീവിതത്തിലായാലും നാലു മാസത്തിൽ കൂടുതൽ ഭാര്യയും ഭർത്താവും തമ്മിൽ വേർതിരിച്ചിരി വേർതിരിഞ്ഞിരിക്കുന്നത് ഇസ്ലാമിക വിരുദ്ധമാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന ആശയങ്ങൾക്ക് വിരുദ്ധമാണ് നമുക്ക് കാണാൻ കഴിയും മഹാനായ അൽ ഖത്താബ് ഉമർബുനാഹ്വൻ ഹു അദ്ദേഹത്തിന്റെ കാലത്താണ് ഇസ്ലാമിക സാമ്രാജ്യം എമ്പാടും വ്യാപിച്ചത് ഒരുപാട് നാടുകൾ ഇസ്ലാ നാടുകൾ ഇസ്ലാമിന്റെ കീഴിലേക്ക് വന്നത് ഉമർ കാലഘട്ടത്തിലാണ് ആ കാലഘട്ടത്തിൽ മദീനയിൽ നിന്ന് പട്ടാളക്കാരെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലുമായി വിന്യസിക്കേണ്ടിയിരുന്നു ഉമർ അലിള്ളഹു സഹാപ വനികതകളുമായി ആലോചിച്ച് ഒരു പെണ്ണിന് ഏറ്റവും കൂടുതൽ എത്രയാണ് ഭർത്താവ് ഇല്ലാതെ കഴിഞ്ഞുകൂടാൻ കഴിയുക എന്ന ചർച്ചയുടെ പരിണിത ഫലമായി അദ്ദേഹം എടുത്ത തീരുമാനമാണ് നാലു മാസം എന്നത് ആ നാലു മാസത്തിൽ കൂടുതൽ ഒരു പട്ടാളക്കാരനും തന്റെ നാട് വിട്ട് പുറം നാടുകളിൽ ഉണ്ടാവരുത് എന്ന് ഉമർ അലിള്ളഹ്വൻഹു കർക്കശമായി നിർണയിച്ചിരുന്നു ഇങ്ങനെ ഈ ഇല വിഷയത്തിൽ ആണെങ്കിലും അല്ലെങ്കിലും നാലു മാസത്തിൽ കൂടുതൽ ഭാര്യയും ഭർത്താവും തമ്മിൽ വേർതിരിച്ചിരിക്കാൻ പാടില്ല അത് പെണ്ണിനെയും ആണിനെയും തെറ്റിലേക്ക് ഹറാമിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചിരുന്നു ഇനി ആ നാലു മാസക്കാലം അയാൾ തിരിച്ചു തിരിച്ചു പറഞ്ഞിട്ടില്ല മാറ്റി പറഞ്ഞിട്ടില്ല വിവാഹമോചനത്തിൽ അടിയുറച്ചു നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ അറിയുക അള്ളാഹു എല്ലാം കാണുകയും അറിയുകയും ചെയ്യുന്നവനാണ് എന്നിട്ട് അടുത്ത ആയത്തുകളിൽ വിവാഹമോചനത്തെ അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളെ ാണ് വിവാഹമോചനം ചെയ്യപ്പെട്ട സ്ത്രീകൾ അവരുടെ യുദ്ധ കാലഘട്ടം എന്ന് പറയുന്നത് മൂന്ന് ശുദ്ധി കാലഘട്ടമാണ് ഇവിടെ ഇസ്ലാമിക വിവാഹമോചനം എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ ഒരു സുപ്രഭാതത്തിൽ ചായക്ക് കുറച്ച് മധുരം കുറഞ്ഞു പോയി എന്ന് പറഞ്ഞു എനിക്ക് നിന്നെ വേണ്ടാന്ന് പറയില്ല ഒരിക്കലും ഇസ്ലാമിൽ വിവാഹമോചനമല്ല എപ്പോഴാണ് തൊലാക്ക് ചെല്ലേണ്ടത് എന്ന വിഷയത്തിൽ പോലും ഇസ്ലാമിന് വ്യക്തമായ നിഷ്കർഷയുണ്ട് എപ്പോഴാണ് തൊലാക്ക് ചെല്ലേണ്ടത് ആർത്തവകാലം കഴിഞ്ഞ് സ്ത്രീ ശുദ്ധയായതിനു ശേഷം ആ ശുദ്ധ ശുദ്ധ കാലഘട്ടത്തിൽ ബന്ധപ്പെടാതെയാണ് തൊലാക്ക് ചെല്ലേണ്ടത് അവിടുന്ന് ഇദ്ദേ തുടങ്ങാൻ അങ്ങനെ മൂന്ന് ശുദ്ധികാലം കഴിഞ്ഞാൽ മൂന്നാമത്തെ ശുദ്ധികാലത്തിൻ്റെ ആർത്തവകാലത്തിൽ അവളുടെ ഇദ്ദ പൂർത്തിയാവുമെന്നാണ് ഇതാണ് മൂന്ന് സലാസത്വ കുറ മൂന്ന് ശുദ്ധികാലം എന്ന് പരിശുദ്ധ കുർആആാൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് ആ തൊലാക്കളിലെ ഓരോ വഴികളും ഒരാൾ ഒരു സ്ത്രീയെ തൻ്റെ ഭാര്യയെ തൊലാക്ക കഴിഞ്ഞാൽ എവിടെയാണ് അവൾ നിൽക്കേണ്ടത് നിങ്ങളുടെ വീടുകളിൽ നിന്ന് ഒരിക്കലും നിങ്ങളുടെ ചെലവിൽ നിങ്ങളുടെ മേൽനോട്ടത്തിൽ നിങ്ങളുടെ കൂടെ തന്നെയാണ് ഈ മൂന്ന് ശുദ്ധകാലം അവർ കഴിച്ചു കൂട്ടേണ്ടത് എന്ന് അള്ളാഹു സുബാനഹുല നിഷ്കർഷിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇത് ഇതിൽ ചോയ്സ് ഇല്ല ഇത് നിർബന്ധമായിട്ട് പറഞ്ഞതാണ് നിങ്ങൾ അവരെ വീടുകളിൽ നിന്ന് പുറത്താക്കരുത് നിർബന്ധമാണ് അവർ പോകുകയും ചെയ്യാൻ പാടില്ല ഒരു പെണ്ണിനെ ഒരു പുരുഷൻ തലാക്കില്ലാൽ അവളുടെ യുദ്ധ കാലഘട്ടം കഴിയുന്നതിന്റെ മുന്നേ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ അവൾക്ക് അവകാശമില്ല ഇല്ല ഇറക്കി വിടാൻ ഭർത്താവിനും അവകാശമില്ല എന്നതാണ് ഈ മൂന്ന് മാസക്കാലം അവർ ഒരുമിച്ച് കഴിയേണ്ടതുണ്ട് എന്തിനു വേണ്ടിയാണ് ഇസ്ലാം ഇങ്ങനെ ഒരു നിയമം ഉണ്ടാക്കിയത് ഈ മൂന്ന് മാസക്കാലം ഒരു വർഷങ്ങളോളം ഒരുമിച്ച് ജീവിച്ച ഭാര്യ ഭർത്താക്കന്മാർ അവർ പരസ്പരം അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോൾ ഒരു പൊട്ടിത്തെറയിൽ ഞാൻ നിന്നെ തലാക്കരല്ലി എന്നൊക്കെ പുരുഷന്റെ വായിൽ നിന്ന് വീണേക്കാം അങ്ങനെ സംഭവിച്ചാലും ഈ മൂന്ന് മാസത്തെ സഹവാസത്തിൽ അവർക്ക് മാനസാന്തരം ഉണ്ടാവാൻ സാധ്യതയുണ്ട് മനസ്സ് മാറാൻ സാധ്യതയുണ്ട് അവർ വീണ്ടും ഒരുമിച്ച് സാധ്യതയുണ്ട് ഒരു ഭാര്യയും ഭർത്താവും പിരിയുക എന്ന് പറഞ്ഞാൽ അതിന്റെ ദൂരവ്യാപകമായ ഫലങ്ങളും എല്ലാം വലുതാണ് അവരുടെ മക്കൾ വല്ലാത്ത അവസ്ഥയിലായി തീരും രണ്ട് കുടുംബങ്ങൾ ശത്രുതയിലായി തീരും ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയൊക്കെ വരുന്നത് കൊണ്ട് അള്ളാഹുൽ പറഞ്ഞു ഭാര്യ നിങ്ങൾ തൊലാഖ ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങളുടെ വീടുകളിൽ തന്നെ അവരുടെ യുദ്ധ കാലഘട്ടം കഴിയുന്നത് വരെ കഴിഞ്ഞുകൊള്ളട്ടെ ആ യുദ്ധ കാലഘട്ടത്തിൽ ഭാര്യയുടെ എല്ലാ കാര്യങ്ങളും നടത്തി കൊടുക്കേണ്ടത് ഭർത്താവ് തന്നെയാണ് സ്ത്രീകളാകട്ടെ ആയുധ കാലഘട്ടത്തിൽ തങ്ങളുടെ ഗർഭപാത്രത്തിൽ അല്ലാഹു എന്തെങ്കിലും ഈ ഭർത്താവിന്റെ കുട്ടി ആ ഗർഭപാത്രത്തിൽ വളരുന്നുണ്ടെങ്കിൽ അവരൊരിക്കലും അത് മറച്ചു വെക്കാനും പാടില്ല എന്നുള്ളതാണ് എന്നിട്ട് അടുത്ത ഭർത്താക്കന്മാരാണ് അവരെ തിരിച്ചെടുക്കാൻ ഏറ്റവും അർഹരായവർ അവർ ഇസ്ലാഹ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ ഇസ്ലാഹ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ ഇസ്ലാമിൽ തലാഖ് എന്ന് പറഞ്ഞാൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായാൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് വളരെ വ്യക്തമായി പരിശുദ്ധ ഖുർആൻ ഘട്ടം ഘട്ടമായി നമുക്ക് സൂറത്തു അല്ലാഹു സുബ്ഹാനഹു ബിമാ അലാ മിൻ അംവാലിഹിം കുടുംബ ജീവിതം എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായിട്ടുണ്ട് അല്ല അധികാര ഞാനാണോ വലുത് നീയാണോ ആണോ വലുത് എനിക്കാണോ കൂടുതൽ അധികാരം നിനക്കാണോ കൂടുതൽ അധികാരം സ്ത്രീ പുരുഷ സമത്വം എന്നൊക്കെ പറഞ്ഞ് ഫെമിനിസവും അതുപോലെ തന്നെ പറഞ്ഞിട്ട് പരസ്പരം തല്ലുകൂടേണ്ട ഒരു വേളയല്ല ഒരിക്കലും കുടുംബജീവിതം മറിച്ച് കുടുംബജീവിതത്തിൽ ആരാണ് കൈകാര്യകർത്താവ് ആരാണ് ഭരണകർത്താവ് ആർക്കാണ് മേൽക്കൈ എന്ന് പരിശുദ്ധ കുറവ് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് പുരുഷന്മാർക്ക് സ്ത്രീകളുടെ മേൽ വ്യക്തമായ കൈകാര്യ അധികാരമുണ്ട് ഒരു വീട്ടിൽ തീരുമാനമെടുക്കേണ്ടത് പുരുഷനാണ് ഒരു കാര്യം ഒരു വീട്ടിലെ കാര്യങ്ങൾ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോൾ ആ അഭിപ്രായത്തിൽ ന്യായവും അന്യായവും ഇല്ലാത്ത അഭിപ്രായങ്ങളാണെങ്കിൽ അതിൽ പുരുഷന്റെ അഭിപ്രായത്തിൽ ാണ് മുൻതൂക്കം എന്നെല്ലാം ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ വളരെ വ്യക്തമായി പണ്ഡിതന്മാർ നമുക്ക് തന്നിട്ടുണ്ട് എന്തുകൊണ്ടാണ് അത് മനുഷ്യരിൽ ചിലരിൽ ചിലരെ അവൻ മഹത്വപ്പെടുത്തിയിട്ടുണ്ട് സ്ത്രീ പുരുഷന്മാരുടെ മനഃശാസ്ത്രം എടുത്തു നോക്കിയാലും ഒരു പ്രതിസന്ധിയെ നേരിടാൻ ഒരു ഭരണം നടത്താൻ അതുപോലെ തന്നെ കാര്യങ്ങൾ വളരെ നന്നായി മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ പുരുഷന്മാർക്ക് ശാരീരികമായും മാനസികമായും അള്ളാഹുസുബാൻ കഴിവ് കൊടുത്തിട്ടുണ്ട് എന്ന കാര്യത്തിൽ വലിയ അഭിപ്രായ വ്യത്യാസമൊന്നും ആർക്കും ഉണ്ടാവില്ല ഇനി വളരെ വിരളമായി അപൂർവമായി എന്തുണ്ടാവാം പുരുഷനേക്കാൾ പ്രാപ്തിയുള്ള ശാരീരിക ശക്തിയുള്ള സ്ത്രീകൾ ഉണ്ടാവാം മാനസിക ശക്തിയുള്ള കൈകാര്യകർത്തൃത്വത്തിന് കൂടുതൽ പ്രാപ്തിയുള്ള സ്ത്രീകൾ ഉണ്ടാവാം പക്ഷെ അതൊരിക്കലും ജനറൽ ആയിട്ടുള്ള റൂൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള കാര്യമല്ല സാധാരണഗതിയിൽ അള്ളാഹുവിനെ സൃഷ്ടിപ്പ് എങ്ങനെയാണ് സ്ത്രീയെക്കാൾ ഒരു പടി മുന്നിലാണ് അള്ളാഹു പുരുഷനെ സൃഷ്ടിച്ചിരിക്കുന്നത് അവളെക്കാൾ ജീവശാസ്ത്രപരമായ പരിമിതികൾ പുരുഷന് കുറവാണ് അതുകൊണ്ട് തന്നെ കുടുംബത്തിന്റെ ഉത്തരവാദിത്വമായാലും കുടുംബത്തിന്റെ

സ്ത്രീകളുടെ മായ പിണക്കങ്ങളും അനുസരണക്കേടുകളും ഒരാൾ നേരിടുകയാണെങ്കിൽ എന്താണ് അതിനുള്ള പ്രതിവിധി എന്ന് പരിശുദ്ധ ഖുർആൻ പറയുക എന്താ പ്രതിവിധി ഞാൻ നിന്നെ ഒന്നാം തലാഖും രണ്ടാം തലാഖും മൂന്നാം തലാഖും ജെല്ലി എന്ന് പറഞ്ഞിട്ട് മുത്തലാഖ് ഒന്നിച്ച മുത്തലാഖ് പറഞ്ഞ വിഷയം തന്നെ പരിശുദ്ധ ഖുർആാനിലും ഇല്ലാത്തതാണ് ഇസ്ലാമില്ലാത്ത അങ്ങനെ ഒരു തലാഖ് ഇല്ല എന്താണ് ഒരു സ്ത്രീയുടെ ഭാഗത്ത് നിന്നും മനസ്സിന് പിടിക്കാത്ത പെരുമാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന്റെ പ്രതിവിധി എന്താണ് ഒന്നാമതായി അള്ളാഹു പറയുന്നത് ഉപദേശിക്കണം എങ്ങനെ ഉപദേശിക്കണം ഖുറാൻ കൊണ്ട് ഉപദേശിക്കണം ഹദീസ് കൊണ്ട് ഉപദേശിക്കണം റസൂല ശരീരം കൊണ്ട് ഉപദേശിക്കണം എന്നിട്ട് ആ ഉപദേശത്തിൽ ഒന്നും അവള് നന്നാവുന്നില്ല അവള് ശരിയാവുന്നില്ല പഴയ അനുസരണ കേളിൽ തന്നെ അവര് അവൾ തുടരാണ് പഴയ പിണക്കത്തിലും ധിക്കാരത്തിലും അവൾ അങ്ങനെ തുടർന്ന് പോവാണെങ്കിൽ പിന്നീട് നീ എന്ത് ചെയ്യണം നീ അവളുടെ കിടക്കപ്പായ ിൽ നിന്ന് അവളെ മാറ്റി കിടക്കണം നീ അവളുടെ കൂടെ കിടക്കരുത് അവളുടെ കൂടെ നീ മാറി നിൽക്കണം അതൊരു പ്രതിഷേധത്തിന്റെ സൂചനയാണ് നമ്മുടെ ഉള്ളിലുള്ള ഒരു വേദനയുടെയും പ്രയാസത്തിന്റെയും എന്നിട്ടും അവള് നന്നാവുന്നില്ലെങ്കിൽ അവരുബൂഹുൻ നീ അവളെ അടിക്കണം ഇത് കുറാൻ പറഞ്ഞതാ അടിക്കണം എന്ന് പറഞ്ഞാൽ അടിച്ച് സൈഡാക്കല്ല ആ അടിയുടെ രീതി എന്താണെന്ന് റസൂൽ അലിസ്വലമ്മ വളരെ വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അതൊരു പ്രതിഷേധത്തിന്റെ സൂചനയാണ് ശരീരത്തിന് വേദനിക്കാതെ മുഖത്തടിക്കാതെ ഒരു പ്രതിഷേധത്തിന്റെ സൂചന മാത്രമാണ് ഈ നിലപാടുകളിലെല്ലാം അവൾ സൂചനയാണെങ്കിൽ അതിനുശേഷം നീ അവളുടെ എതിരിൽ യാതൊരു തരത്തിലുള്ള നിലപാടുകളും എടുക്കാൻ പാടില്ല അവൾക്കെതിരിൽ നീ ഒരു കാര്യവും അന്വേഷിക്കാനും പാടില്ല അവടെ നീ സാധാരണ പോലെ സ്വീകരിക്കുകയും വേണം എന്ന് അള്ളാഹു സുബാനഹു വച്ചാല പറയാൻ പ്രിയപ്പെട്ടവരെ അള്ളാഹു സുബാന അലൈഹി നിങ്ങൾക്ക് അവളിൽ നിന്ന് ഒരുപാട് അവകാശങ്ങളുണ്ട് ശരിയാണ് അതുപോലെ തന്നെ അവൾക്ക് നിങ്ങളിൽ നിന്നും ഒരുപാട് അവകാശങ്ങളുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചിരുന്നു എന്താണ് സ്ത്രീകളുടെ അവകാശങ്ങൾ ഒന്നാമതായി അവൾക്ക് മാനസികമായ അവകാശങ്ങൾ നിന്നിൽ നിന്നുണ്ട് അവൾക്ക് മാനസിക മാനസിക അവളുടെ മനസ്സിന്റെ വേദനകൾ മനസ്സിലാക്കുക ആവശ്യങ്ങൾ മനസ്സിലാക്കുക ഇതൊരു ഭാര്യയുടെ അവകാശമാണ് മഹാനായ റസൂൽ കരീം അലൈഹി അലഹി വസ്ല്ലം ഐഷാർയുടെ മനസ്സിനെ അവരുടെ വേദനയെ അവരുടെ െ എപ്രകാരം മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലൂടെ ചരിത്രത്തിന്റെ ഗ്രന്ഥങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അതുപോലെ തന്നെ പ്രവാചകൻ സല്ല അലിസ്വലമ മറ്റുള്ള ഭാര്യമാരുമായി ഇടപഴകുന്ന സമയത്ത് എത്രത്തോളം അവരുടെ വികാരങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് വിചാരങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് ആവശ്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നെല്ലാം പ്രവാചകന്റെ ജീവിതത്തിലൂടെ വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും രണ്ടാമത്തെ അവകാശം എന്ന് പറയാം അവരുടെ ശാരീരികമായ അവകാശമാണ് പെണ്ണിന്റെ ശാരീരികമായ അവകാശം എന്താണ് നിനക്ക് ലൈംഗിക സുഖവും സംതൃപ്തിയും പോലെ തന്നെ അവൾക്കും സുഖവും സംതൃപ്തിയും നടത്ത നൽകേണ്ട ബാധ്യത നിനക്കുണ്ട് എന്ന് റസാഹിസ്വല്ലി സ്വലമ്മ ഹദീസിലൂടെ വളരെ വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട് ഇസ്ലാം പ്രിയപ്പെട്ടവരെ ഒരു കാര്യത്തിനും അറിയില്ലാതെ പ്രവാചകന്റെ സദസ്സിലേക്ക് സ്ത്രീകളടക്കമുള്ള ആളുകൾ വന്നിട്ട് അവർക്കുള്ള സംശയം കൃത്യമായി ചോദിച്ചിരുന്നു യാതൊരു മടിയുമില്ലാതെ അവയെല്ലാം ചോദിച്ച് ക്ലിയർ ചെയ്തിട്ടാണ് അവർ മുന്നോട്ട് പോയത് അതുകൊണ്ട് തന്നെ ഒരു പെണ്ണിന് നൽകേണ്ട അതിന്റെ ഭാഗമാണ് ഈ നാലു മാസത്തിൽ കൂടുതൽ മാറി നിൽക്കാൻ പാടില്ല എന്ന ഇപ്പോൾ യുടെ സമയത്ത് പാലിക്കേണ്ട മര്യാദകൾ എന്തൊക്കെയാണ് എന്നെല്ലാം വളരെ വ്യക്തമായി പരിശുദ്ധ ഹദീസുകളിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് ഇണയെ പരിഗണിക്കണമെന്നും അവളുടെ വികാരങ്ങളെയും ആവശ്യങ്ങളെയും മാനിക്കണമെന്നും എല്ലാം ഇസ്ലാം വളരെ വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് എന്നിട്ട് വിഷയത്തിലേക്ക് മൂണ്ടും വരെയാണ് അള്ളാഹു പറയുന്നു എന്ന് പറയുന്നത് രണ്ട് വട്ടമാണ് രണ്ട് രണ്ട് ും മൂന്ന് വാക്കുകളും എന്നല്ല പറഞ്ഞത് രണ്ട് പ്രാവശ്യമാണ് എന്നിട്ട് നിങ്ങൾക്ക് അവളെ നല്ല രീതിയിൽ സ്വീകരിക്കാം അല്ലെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് അവളെ പറഞ്ഞയക്കുകയും ചെയ്യാം ഇനി ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഒരു കുഴപ്പവും പ്രശ്നവും ഉണ്ടായി ഈ കാര്യങ്ങളൊക്കെ പിന്നെ സ്വീകരിച്ചോ എന്തെങ്കിലും അടിച്ചു നോക്കി കടക്കപ്പാഴിൽ നിന്ന് മാറ്റി നിർത്തി നോക്കി ഉപദേശിച്ചു നോക്കി എന്നിട്ടൊന്നും നന്നാവില്ല അവർ രണ്ടുപേരും വഴക്കത്തിലും വഴക്കിലും ായിട്ട് മുന്നോട്ട് പോവാണ് വിവേകമുള്ള ഒരാൾ മുന്നോട്ട് വരട്ടെ അവന്റെ കുടുംബത്തിൽ നിന്നും സംസാരിക്കാൻ കഴിവുള്ള പക്വതയിൽ ഒരാൾ മുന്നോട്ട് വരട്ടെ എന്നിട്ട് അവര് തമ്മിൽ സംസാരിച്ചിട്ട് ഒരു സമവായത്തിൽ എത്തട്ടെ അത്രത്തോളം പോലും കഴിയുന്നില്ല ഇടപെട്ടിട്ടും കഴിയുന്നില്ല ഉപദേശിച്ചിട്ടും കഴിയുന്നില്ല അടിച്ചു നോക്കിയിട്ടും കഴിയുന്നില്ല കിടക്കപ്പായി മാറ്റി നിർത്തിയിട്ടും കഴിയുന്നില്ല എന്നിട്ടും കഴിയും അള്ളാഹു ാണ് അള്ളാഹുന് പറഞ്ഞത്ലാഖിലേക്ക് പോയിക്കുന്നു പറഞ്ഞത് അങ്ങനെ പോയി ഗുഡ് ബൈ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പിരിയലല്ല ഒരേ വീട്ടിൽ അവർ താമസിക്കണം കാരണം പിരിയുന്നതിന്റെ വേദന എന്താണ് എന്ന് അവർ രണ്ടുപേരും മനസ്സിലാക്കണം ആ മനസ്സിലാക്കുന്ന സമയം ഒരു പക്ഷേ ഈ അടി കൊണ്ടുണ്ടാവാത്ത ഉപദേശം കൊണ്ടുണ്ടാവാത്ത കിടക്കപ്പായിൽ നിന്ന് മാറ്റി നിർത്തുന്നതിൽ നിന്ന് ഉണ്ടാവാത്ത കുടുംബങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ടാവാത്ത മാറ്റങ്ങൾ ആണിന്റെയും പെണ്ണിന്റെയും ഹൃദയത്തിൽ ഉണ്ടായേക്കാം ആ സമയത്തും മാറ്റില്ലെങ്കിൽ സലാസത്ത് ാലം കഴിഞ്ഞാൽ മൂന്ന് ശുദ്ധികാലം കഴിഞ്ഞാൽ അവർ പിരിയൽ തന്നെയാണ് അഭികാമ്യം എന്ന് അള്ളാഹു സുഹാനഹുച്ചാല പറയുന്നു ഇനി അങ്ങനെ പിരിഞ്ഞിട്ട് അവർക്ക് വീണ്ടും ഒന്നിക്കാൻ തോന്നാൻ ഈ യുദ്ധകാലം കഴിഞ്ഞു തലാഖ് കഴിഞ്ഞിട്ട് യുദ്ധകാലം കഴിഞ്ഞു വീണ്ടും അവർക്ക് ഒരുമിക്കാൻ തോന്നാൻ അള്ളാഹു പറയുന്നു നിങ്ങൾ വീണ്ടും നിക്കാഹ് കഴിക്കുക വീണ്ടും അവൾക്ക് അവിടെ നിക്കാഹ് കഴിക്കാം കല്യാണം കഴിക്കാം എന്നിട്ട് വീണ്ടും അവർക്ക് അതുപോലെ ജീവിക്കാം വീണ്ടും ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും വീണ്ടും ഇതേ ആവർത്തി എല്ലാ കാര്യങ്ങളും ചെയ്തു നോക്കണം ചെയ്തതിന് അവസാനം അവർ പിന്നെ തമ്മിൽ പിരിഞ്ഞാൽ ഈ യുദ്ധ കാലഘട്ടം ഒരുമിച്ച് താമസിക്കണം ഈ യുദ്ധ കാലഘട്ടം ഒരുമിച്ച് താമസിച്ച് വീണ്ടും തലാക്കിൽ തന്നെ കലാശിച്ചാൽ മൂന്നാമതായി ഒരു ഒരുമിക്കൽ ഇസ്ലാം ഒരിക്കൽ എന്ത് ചെയ്യുന്നില്ല പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നതാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക അതിന്റെ മുമ്പ് അള്ളാഹു സുഹാന മഹറുമായി ബന്ധപ്പെട്ട വിവാഹ ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട നിയമങ്ങൾ നമുക്ക് നിങ്ങൾ നൽകിയ വിവാഹ മൂല്യത്തിൽ നിന്ന് യാതൊന്നും തിരിച്ചു സ്വീകരിക്കാൻ നിങ്ങൾക്ക് യാതൊരു അവകാശവുമില്ല അത് പൂർണ്ണമായും അവൾക്ക് അവകാശപ്പെട്ടതാണ് നിങ്ങളൊരു പെണ്ണിനെ തലാക്കയിൽ നിന്നുണ്ടെങ്കിൽ ഒരിക്കലും അവൾക്ക് നൽകിയ മഹറിൽ നിന്നോ അവൾ അവൾക്ക് നിങ്ങൾ നൽകിയ എന്തെങ്കിലും ത്തിലുള്ള ഉപഹാരങ്ങളിൽ നിന്നോ ചെലവിൽ നിന്നോ തിരിച്ചു വാങ്ങാൻ നിങ്ങൾക്ക് യാതൊരു അവകാശവും ഇല്ല ഇനി തിരിച്ചു വാങ്ങാം എന്നൊരവസ്ഥ എത്തുന്നത് എപ്പോഴാണ് പ്രതിഫലം വാങ്ങിച്ചുകൊണ്ടുള്ള തൊലാപ്പിലാണ് അതിനെയാണ് ഹുഴി എന്ന് പറയുക തൊലാപ്പിന് കൂടുതൽ ആവശ്യക്കാരി പെണ്ണായിരിക്കുകയും ആണിന് അതിന് ആവശ്യമില്ലാതിരിക്കുകയും ചെയ്യുന്ന സമയം വിവാഹമൂല്യം തിരിച്ചു തരാം അല്ലെങ്കിൽ അതിന് തുല്യമായ മറ്റെന്തെങ്കിലും തിരിച്ചു തരാം എന്ന ഉപാധിയോടുകൂടി പെണ്ണിന്റെ വീട്ടുകാർ പുരുഷനെ സമീപിക്കുകയും ആ ഉപാധി അംഗീകരിച്ചിട്ട് അയാൾ വിവാഹമോചനം നൽകുകയും ചെയ്യുന്നതിനാണ് എന്ന് പറയുന്നത് ഇതെപ്പോഴാണ് സംഭവിച്ചത് റസൂൽ കരീം സലഹു അലഹി വസ്ലമിയുടെ സദസ്സിൽ ഒരു സഹാബി വനിത വരേൺ എന്നിട്ട് അവര് പറയുകയാണ് എനിക്ക് എന്റെ ഭർത്താവിന്റെ സ്വഭാവത്തെക്കുറിച്ച് യാതൊരു പരാതിയില്ല അദ്ദേഹത്തിന്റെ ദീനിനെ കുറിച്ചും യാതൊരു പരാതിയില്ല പക്ഷേ അദ്ദേഹത്തിന് ശാരീരികമായ ചില വൈകല്യങ്ങളുണ്ട് എൻ്റെ ആവശ്യങ്ങളെ നിവൃത്തി തരാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല അതുകൊണ്ട് എനിക്ക് വിവാഹമോചനം വേണം എന്ന് റസൂലുലാന്റെ സദസ്സിൽ വന്നിട്ട് ഒരു സഹാബ വനിത പറഞ്ഞപ്പോൾ നബിസ്ല അലിസ് അവർ അവരോട് തിരിച്ചു ചോദിച്ചു അയാൾ നിങ്ങൾക്ക് നൽകിയ വിവാഹമൂല്യം തിരിച്ചു കൊടുക്കാൻ നിങ്ങൾ തയ്യാറാണോ ആ സ്ത്രീ പറഞ്ഞു അതെ ഞാൻ തയ്യാറാണ് അങ്ങനെ ആ സഹാബി ആ സഹാബ വനിതക്ക് കൊടുത്ത വിവാഹമൂല്യം കൊടുത്ത തോട്ടം തിരിച്ചു നൽകുകയും അവർ വിവാഹമോചനം വാങ്ങിക്കുകയും ചെയ്തു ഇതിനെയാണ് ഹുൽ എന്ന് പറയുന്നത് ഹുലിന്റെ അടിസ്ഥാനത്തിൽ ഈ വിവാഹമൂല്യം തിരിച്ചു കൊടുക്കുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല ഇനി വിവാഹമൂല്യം തിരിച്ചു കൊടുക്കാതിരുന്നാലും ഈ ഹുലിന്റെ വിഷയത്തിൽ ഹുല് ശരിയാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല ഇനി ഹുല് നടന്നാൽ പിന്നെ യുദ്ധകാലത്ത് തിരിച്ചെടുക്കുന്ന പ്രശ്നമില്ല ഹുലിന്റെ യുദ്ധകാലം എന്ന് പറയുന്നത് ഒരു കുറു ആണ് ഒരു ആർത്തവകാലം മാത്രമാണ് ഈ ഒരു ആർത്തവകാലത്തിൽ തിരിച്ചെടുക്കാൻ പാടില്ല എന്നുള്ളതാണ് ഫുള്ണി നടന്നു കഴിഞ്ഞാൽ വീണ്ടും ഒരു നിക്കാഹിലൂടെ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ ആ പെണ്ണിനെ വീണ്ടും തിരിച്ചെടുക്കാൻ പാടുള്ളൂ എന്ന് അള്ളാഹു സുഹാൻ നമുക്ക് പഠിപ്പിച്ചിരുന്നു മൂന്ന് തലാഖും നടന്ന് മൂന്ന് വട്ടം ഇവർ പിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അവർ രണ്ടുപേരും ഒന്നിക്കണെങ്കിൽ അതിനെന്താണ് മാർഗം പരിശുദ്ധ കുർ നമുക്ക് പറഞ്ഞിരുന്നു ഈ തലാഖും പറഞ്ഞാൽ തമാശയും കളിയൊന്നുമല്ല മൂന്ന് വട്ടം നിന്റെ പെണ്ണിനെ നീ ഒഴിവാക്കി നിന്റെ ഭാര്യയെ നീ ഒഴിവാക്കി തലാക്കിലെത്തി കഴിഞ്ഞാൽ നാലാമത് നിനക്ക് അവളെ വിവാഹം കഴിക്കണം എന്നുണ്ടെങ്കിൽ വേറൊരു പുരുഷൻ അവളെ വിവാഹം കഴിക്കേണ്ടതുണ്ട് ഈ വിവാഹം എന്ന് പറഞ്ഞാൽ ഒരിക്കലും എന്താ എന്താ പറയുക നമ്മുടെ നാട്ടിലുള്ള ഒരു സമ്പ്രദായം എന്താ ആചാരം നിൽക്കൽ എന്ന് പറയതിന് ഈ ആചാരം നിൽക്കുന്ന ആളുകളെ റസൂർ ഉള്ളഹിസ്വല്ലാ അലി സ്വലമ നിൽക്കുന്നവരെയും നിൽക്കപ്പെടുന്നവരെയും ശബിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എന്താണ് നമ്മുടെ നാട്ടിലെ ഏർപ്പാട് എന്താണ് ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ മൂന്നാം തലാക്ക് നാലാം തലാക്ക് അഞ്ചാം തലാക്ക് എന്നൊക്കെ പറഞ്ഞ് തലാക്ക് എന്നിട്ട് പിന്നെ തിരിച്ചെടുക്കാൻ തോന്നിക്കഴിഞ്ഞാൽ തിരിച്ചെടുക്കാൻ പറ്റൂലല്ലോ തിരിച്ചെടുക്കാൻ പറ്റാതിരിക്കുമ്പോ എന്തെയും വേറെ പുറത്തുള്ള ഒരാളെ കൊണ്ട് ഏതെങ്കിലും ഒരു വിഡ്ഡിയെ കണ്ടുപിടിച്ചിട്ട് ഓനോട് പറയും നീ ഒന്ന് എന്റെ ഭാര്യ ഒന്ന് തൽക്കാലം മുൻ ഭാര്യ മുൻഭാര്യൊന്ന് തൽക്കാലം നിക്കാഴിയണം എന്നിട്ടൊന്ന് ഒഴിവാക്കി തരണം എന്നിട്ട് ഞാൻ വീണ്ടും കഴിച്ചോളാം ഈ ഏർപ്പാട് ഇസ്ലാം പഠിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് ഹദീസിൽ വളരെ വന്നിട്ടുണ്ട് ഈ പെണ്ണിനെ സാധാരണമായ ഗതിയിൽ നിക്കാഹ് നടക്കണം അവൾ ഒരാളെ ഇഷ്ടപ്പെട്ട് ആഗ്രഹിച്ച് അവൾ നിക്കാഹ് ചെയ്യണം എന്നിട്ട് അവർ തമ്മിൽ ബന്ധം നടക്കണം സംയോഗം നടക്കണം എന്നിട്ട് സ്വാഭാവികമായ രീതിയിൽ തൊലയാക്കി നടക്കണം സ്വാഭാവികമായ രീതി എന്ന് പറഞ്ഞാൽ എന്താണ് ഈ പറഞ്ഞ പിന്നെ ഫിൽ മദാജി ഫൈദോഹിൽഹുൻ അടിക്കണം അതുപോലെ തന്നെ കിടക്കപ്പായിൽ നിന്ന് മാറ്റി നിർത്തണം അതുപോലെ തന്നെ ഉപദേശിക്കണം അതുപോലെ തന്നെ കുടുംബക്കാരെ നമ്മൾ ചർച്ച ചെയ്യണം ഇതെല്ലാം കഴിഞ്ഞിട്ട് തലാഖ് എല്ലിയാൽ വീണ്ടും രണ്ടുപേരും ഒരുമിച്ച് മൂന്ന് ശുദ്ധകാലം ശുദ്ധികാലം വീട്ടിൽ ഒരുമിച്ച് കഴിയണം എന്നിട്ടുമില്ലെങ്കിൽ അവൻ തലാഖ് എല്ലണം എന്നിട്ട് തലാഖിന്റെ യുദ്ധകാലത്തിൽ അവൻ തിരിച്ച് എത്തിയിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യാം ഇയാൾക്ക് ഒന്നാമത്തെ ഭർത്താവിന് സ്വീകരിക്കാൻ നല്ലതാണ് അതായത് യഥാർത്ഥത്തിൽ ഇസ്ലാം പഠിപ്പിക്കുന്നത് മൂന്ന് കൂടി അവിടെ അവസാനിച്ചു എന്നുള്ളതാണ് പിന്നെ ഒരു നാടക ഒന്നും ഒരിക്കലും ചെയ്യുന്നില്ല ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല നമ്മുടെ നാട്ടിൽ ഈ തലാക്കുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങളും ഒരുപാട് പ്രശ്നങ്ങളും ആളുകൾക്കിടയിൽ നിലനിൽക്കുന്നുണ്ട് നമ്മുടെ കണ്ണൂർ ജില്ലയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ തലാക്കിന്റെ ഒന്നാമത്തെ ഘട്ടമാണ് തലാക്ക് കഴിഞ്ഞാൽ ഭാര്യ ഭർത്താവും ഒരുമിച്ച് താമസിക്കാന്നുള്ളത് ആ സംഭവം ഇവിടെ നടക്കില്ല ഇവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ തലാഖിൻ്റെ വിഷയത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ പുതിയാപ്പോഴ വീട്ടിലേക്ക് വരില്ല ഭാര്യ ഒരു സ്ഥലത്താണ് ഭർത്താവ് ഒരു സ്ഥലത്താണ് പിന്നെ ഒരുമിക്കുന്ന പ്രശ്നമില്ലല്ലോ കണ്ണൂർ ജില്ലയിൽ തലാക്ക് നടക്കാൻ ഭയങ്കര എളുപ്പമാണ് ശരിക്കു പറഞ്ഞാൽ ഭാര്യ താമസിക്കേണ്ടത് ഈ ഭർത്താവിൻ്റെ യഥാർത്ഥമായ വീട്ട് തന്നെയാണ് ഭർത്താവിൻ്റെ ചെലവിലുള്ള ഭർത്താവ് എടുത്ത വീട്ടിലാണ് അതാണ് ഇസ്ലാമികമായ രീതി സഹാബത്തൊക്കെ അങ്ങനെയാണ് ജീവിച്ചത് അങ്ങനെ ജീവിക്കുമ്പോൾ മാത്രമേ ഇത്തരത്തിലുള്ള ഇസ്ലാമിക നിയമങ്ങൾ കൃത്യമായി പാലിക്കപ്പെടാനും സാധിക്കുള്ളൂ പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു അവസരമില്ല എന്നാലും തലാക്ക് നടന്നു കഴിഞ്ഞാൽ ഒരുമിച്ച് ജീ കഴിയാനുള്ള ഒരുമിച്ച് ജീവിക്കാനുള്ള ഒരവസരം ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട് അതിലൂടെ തന്നെ വലിയൊരു വിഭാഗം ഡിവോഴ്സിനെ വിവാഹമോചനങ്ങളെ നമുക്ക് സമൂഹത്തിൽ നിന്ന് ഇല്ലാതാക്കാൻ കഴിയും അള്ളാഹുവിൻ്റെ അഹ്ക്കാമുകളെയും അവൻ്റെ നിയമങ്ങളെയും കൃത്യമായി ജീവിതത്തിൽ പാലിക്കുന്ന باغيوان مارد غوطة تلنا ميوري مبن ألپڑتو الله لي ولكم وعن جميع المسلمين أجمعين ونستغفروه إنه هو الغفور الرحيم